ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പൊട്ടിയ കണ്ണാടിയിൽ ചെയ്തെടുത്ത ഒരു ഐറ്റമാണിത്. നിങ്ങൾക്കിത് കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ആ സത്യം പറ. ആ ഇതിപ്പോൾ ഏതായാലും ഒരു പൊട്ടിയ കണ്ണാടിയിൽ ചെയ്തെടുത്ത ഒരു ചെറിയ ഒരു ഡെക്കോർ ഐറ്റം എന്ന് പറയാൻ പറ്റുമോ? എന്താ പറയുക? എനിവേ എന്താണെങ്കിലും ഒരു കൂണിൻ്റെ രൂപമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ കൂണായിട്ട് കിട്ടിയോ ഇല്ലയോ? എന്താ നിങ്ങൾക്കിത് കണ്ടിട്ട് തോന്നുന്നേ? അപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് ആദ്യം തന്നെ ഒന്ന് പറ. അപ്പം ഞാനൊരു കൂണൊക്കെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. നിങ്ങൾക്ക് കൂണിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ടോ? സത്യം പറ, പറയണേ ഒന്ന്. അപ്പോൾ എനിവേ എനിക്കൊരു പൊട്ടിയ കണ്ണാടി ഇങ്ങനെ കിട്ടിയായിരുന്നു. അപ്പോൾ ആ പൊട്ടിയ കണ്ണാടിയിൽ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഇങ്ങനെ പലരും പൊട്ടിയ കണ്ണാടിയിൽ ഓരോ കലാവിരുന്നുകൾ ചെയ്തിരിക്കുന്നതിൻ്റെ വീഡിയോസ് ഞാൻ എൻ്റെ കണ്ണിൽപ്പെട്ടത്. അപ്പോൾ ഓർത്ത് ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തേക്കാം, ഏതായാലും ഒരു പൊട്ടിയ കണ്ണാടിയല്ലേ കിട്ടിയത്, അപ്പോൾ ആ പൊട്ടിയ കണ്ണാടിയിൽ നിന്ന് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ആ ഒരു പൊട്ടിയ കണ്ണാടി എടുത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ച് അവസാനം ഒരു ഐഡിയ കത്തി. അതിനു വേണ്ടി ഞാൻ ഏതായാലും ചെയ്ത് തുടങ്ങുകയാണ്. അപ്പം വേണ്ട, അത് വെച്ച് ആ പൊട്ടിയ കണ്ണാടി വെച്ചത് ചെറിയൊരു ഷോ ഓഫ് ഒക്കെ ആദ്യമൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ ഞാൻ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം നമ്മുടെ ഈ പൊട്ടിയ കണ്ണാടി വെക്കാനായിട്ട് ഒരു ബേസ് വേണമല്ലോ. ഞാൻ ബേസിനായിട്ട് എടുത്തിരിക്കുന്നത് ചെറിയൊരു പീസ് കാർഡ്ബോർഡാണ്. അപ്പോൾ അത് കാണിച്ചുകൊണ്ട് എടുത്തപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിരിക്കുന്ന ഈ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കാണിക്കാമെന്ന്. അപ്പം ഞാനാണെങ്കിൽ ഒരു ചെറിയൊരു മിനി ബുക്കെന്ന് വേണമെങ്കിൽ പറയാം, ഒരു വിൻറ്റേജ് ടൈപ്പ് ഒരു ബുക്കാണ്. അത് ഞാൻ തന്നെ ചെയ്ത ഒരു ബുക്കാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ അവിടെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് നിങ്ങളെ കാണിച്ചേക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെയുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കയറി ഒന്ന് കണ്ടു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ആ അതിനിയും പോട്ടെ. അപ്പോൾ നമുക്കിനി നമ്മുടെ പൊട്ടിയ കണ്ണാടിയിലേക്ക് കയറാം. അപ്പോൾ പൊട്ടിയ കണ്ണാടി ഞാൻ ആദ്യമേ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി, അതിനുശേഷം തിരിച്ച് വെച്ച് നോക്കി, പല രീതിയിൽ വെച്ച് നോക്കി, എനിക്കൊരു ഐഡിയയും കത്തിയില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ വെച്ചപ്പോഴത്തേക്കിന് ചെറിയൊരു ഐഡിയ കത്തി. അപ്പോൾ എനിക്ക് ഇങ്ങനെ വെച്ചപ്പോൾ ആദ്യം ഒരു വീടിൻ്റെ മേൽക്കൂരയായിട്ട് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നേണ്ടാ എനിക്ക് ചെറുതായിട്ടൊരു കൂണിൻ്റെ ഷേപ്പ് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും ഒരു കൂണായിട്ട് നമുക്കിത് ചെയ്യാം. അപ്പോൾ ഈ പൊട്ടിയ കണ്ണാടിയിൽ ഒരു കൂൺ തന്നെ അങ്ങ് സൃഷ്ടിച്ചെടുത്തേക്കാമെന്ന് ഓർത്ത് ഞാനൊരു പേനയൊക്കെ എടുത്തിട്ടുണ്ട്. പേനയല്ല, മാർക്കറാണ് എടുത്തിരിക്കുന്നത്. മാർക്കറും വെച്ച് ആദ്യം ഒരു ഷോ ഓഫ് ഒക്കെ ഒന്ന് കാണിച്ചു. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കയ്യെ വിരലിൻ്റെ ഇടയിൽ വെച്ച് ഇങ്ങനെ കറക്കമൊക്കെ ചെയ്തില്ല, അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അതെൻ്റെത് പാളിപ്പോയി, അത് വേറൊരു സത്യം. അപ്പോൾ അതും വെച്ച് തേണ്ടത് ഞാൻ ഇങ്ങനെ മാർക്കറും വെച്ച് ഒരു കൂണിൻ്റെ ഷേപ്പ് എന്ന രീതിയിൽ നമ്മുടെ ആ ഒരു ബേസായിട്ട് കൊടുത്തിരിക്കുന്ന കാർഡ്ബോർഡിലോട്ട് രണ്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ വരച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കൂണിൻ്റെ ഷേപ്പ് സത്യം പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തില്ല. ഇങ്ങനെയാണോ കൂണ് എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. പിന്നെ ആ കുഴപ്പമില്ല, കൂണിൻ്റെ ഏകദേശം ഷേപ്പ് ആകുന്നുണ്ട്, ആ ഓക്കെ ആകും എന്നുള്ളൊരു പ്രതീക്ഷയിലങ്ങ് ചെയ്തു തുടങ്ങി. അപ്പോൾ നമ്മൾ കണ്ണാടിയുടെ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം ദേണ്ട ഇതേപോലെ ഒന്ന് വരച്ചെടുക്കാനായിട്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ആ കണ്ണാടി നടുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ക്ലേ വെച്ച് അതിനെ ഒന്ന് ഫുള്ളൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മുടെ കണ്ണാടിയുടെ സൈസിനേക്കാൾ ഒരു ഇച്ചിരി കൂടെ സൈസിൽ നമ്മുടെ കാർഡ്ബോർഡ് ഇതേപോലെ ഒന്ന് വരയ്ക്കണം എന്ന് ഞാൻ പറഞ്ഞത്. അതിനുശേഷം നമുക്ക് ഈ കാർഡ്ബോർഡിനെ നമ്മുടെ ആ കൂണിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം വരച്ചു കൊടുത്തത്. വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമല്ലോ. അതിനുവേണ്ടിയാണ് നമ്മൾ ആദ്യം വരച്ചു കൊടുത്തത്. അപ്പോൾ വരച്ചു കൊടുത്തത് വെച്ചതായിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതേപോലെ നമ്മൾ വരച്ചതിൻ്റെ പൊക്കത്തൂടെ നല്ല നീറ്റായിട്ട് തന്നെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഈ ആദ്യമായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ അകത്ത് ഞാൻ കൂടുതൽ ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ്. ക്രാഫ്റ്റിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കൂടാതെ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എല്ലാം കിടപ്പുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കൊന്ന് വായിച്ച് നോക്കാമല്ലോ നിങ്ങൾ എന്തായി പറയുന്നതെന്നൊക്കെ ഉള്ളത് വായിക്കാനൊരു രസം. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നേരിട്ട് നമ്മളിപ്പം കാർഡ്ബോർഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലോട്ട് നമ്മുടെ ഈ മിറർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഏത് ഗം വേണേലും എടുക്കാം. ഞാനിപ്പോൾ ബി എത്രയായിരുന്നു സെവൻറ്റീൻ അല്ല സെവൻറ്റീൻ അല്ല സെവൻ തൗസൻഡ് എന്നുള്ള ഒരു ഗമ്മാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് തേണ്ട നമ്മുടെ ആ മിററിനെ ഒന്ന് ഒട്ടിച്ചു. അത് ഉണങ്ങിയില്ലെന്ന് ട്രൈ ചെയ്ത് നോക്കി. ഓക്കെ, ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി നമ്മുടെ പരിപാടിയിലേക്ക് പോകാം. ക്ലേ വെച്ചാണ് ഇനി ബാക്കിയുള്ള പരിപാടി സുഹൃത്തുക്കളെ. അപ്പം നേണ്ട ക്ലേ എടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ രണ്ട് കവറിൻ്റെ അകത്തും കൂടെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഞാനൊരു റോള് പോലൊക്കെ ആക്കി എടുത്തിരിക്കുകയാണ്, ബോള് പോലെ ആക്കി എടുത്തിരിക്കുകയാണ്. ഇനി അതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു ബോൾ എടുത്തു. അതിന് ശേഷം വേണ്ട ഇതേപോലെ ഒരു വള്ളി പോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. കൈവെള്ളയുടെ ഇടയിൽ വെച്ച് തന്നെ ഇതുപോലൊന്ന് ഉരുട്ടുന്ന ഒരു ചെറിയൊരു വള്ളി പോലെ നമുക്ക് കിട്ടുമല്ലോ. അതിന് എന്നിട്ട് ആ ക്ലേയുടെ പൊക്കത്തും കുറച്ചാവത്തക്ക രീതിയിലും ബാക്കി കാർഡ്ബോർഡിലോട്ടും വരത്തക്ക രീതിയിൽ ക്ലേ ഒന്ന് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം ആ മിററിൻ്റെ മണ്ടയിൽ കുറച്ച് കുറച്ച് മിററിൻ്റെ മണ്ടയിൽ കൂടെ വേണം നമ്മുടെ ഈ ഒരു ക്ലേ പോകാൻ. അന്നേരം ഇപ്പം ക്ലേ ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കിനും നല്ല ഹാർഡായിട്ട് തന്നെ നമ്മുടെ മിറർ വരുന്നുള്ളൂ. ഗമ്മ് ബൈ ചാൻസിൽ ഇളകിപ്പോയാലും നമ്മുടെ ക്ലേ അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമല്ലോ. അതിനു വേണ്ടിയാണ് ചെറുതായിട്ട് നമ്മുടെ മിററിൻ്റെ മണ്ടയിൽ കൂടെ ആ ക്ലേ ഒന്ന് വെച്ച് തേണ്ടി ഇതുപോലെ ബ്ലെൻഡ് ചെയ്ത് നന്നായിട്ട് ആ ഒരു ഷേപ്പിന് ഫുള്ളൊന്നാക്കിയെടുക്കണം. അപ്പോൾ ഫുൾ ഇതുപോലെ ഒന്നാക്കിയെടുത്തതിന് ശേഷമാണ് ഇനി നമ്മുടെ ബാക്കി പരിപാടി. ഇപ്പം നിങ്ങളിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഞാനിങ്ങനെ എൻ്റെ വിരലുകൾ വെച്ചാണ് ഇതെടുത്ത് ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നത്. ക്ലേ ഇങ്ങനെ പ്രസ് ചെയ്ത് ആ ഒരു ഷേപ്പിന് പ്രസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എൻ്റെ വിരലിൻ്റെ അടയാളങ്ങളും അതുപോലെ വിരലിലുള്ള നമ്മുടെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വരയുണ്ടല്ലോ, അതും എല്ലാം ഇപ്പോൾ ഈ ക്ലേയുടെ മണ്ടയിലുണ്ട്. അപ്പോൾ അതെല്ലാം നല്ല നീറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഈ ക്യാമറയിൽ കൂടെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഡയറക്റ്റ് നോക്കുമ്പോൾ അത് നല്ല വ്യക്തമായിട്ട് തന്നെ കാണാം. എൻ്റെ വിരളയിലുള്ള ആ ഒരു ചെറിയ ചെറിയ ലൈൻസ് ഉണ്ടല്ലോ, മൈന്യൂട്ടായിട്ട് പോയിരിക്കുന്ന ആ ഒരു ലൈൻസ് ഉണ്ടല്ലോ, അതുവരെ കാണാനായിട്ട് പറ്റും. അതൊക്കെ അങ്ങനെ ഇരിക്കുന്നത് ഭയങ്കര ബോറ് പരിപാടിയല്ലേ. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് മാറ്റി നല്ല മിനുസപ്പെടുത്തി നല്ല കുട്ടപ്പനാക്കി എടുക്കുകയാണ് ഇനി നമുക്കിതിന് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ആ ക്ലേ ഒക്കെ ഒന്ന് വെച്ച് ഒന്ന് ആ ഒരു ഷേപ്പിന് ക്ലേ വെച്ചൊന്ന് അറേഞ്ച് ചെയ്ത് ആ ബേസ് ഫുള്ളായിട്ടൊന്ന് ക്ലേ കൊണ്ട് ഒന്ന് ഫുള്ളാക്കി ഒന്ന് എടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് മിനുസപ്പെടുത്താനായിട്ട്, അത് വേറൊരു കാര്യം. അപ്പം നേടി ഞാനിതുപോലെ അതിൻ്റെ ഷേപ്പിന് നമ്മുടെ ക്ലേ ഒക്കെ ഉരുട്ടി പരത്തി നീറ്റാക്കി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാൻ? ഇപ്പം ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു കാർഡ്ബോർഡിൽ വരച്ച് വെച്ചിട്ട് വെച്ചതിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടു. ഇപ്പം ചെറിയൊരു കൂണിൻ്റെയൊക്കെ ഷേപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? സത്യം പറയാം. ഇപ്പം നോക്ക്, നിങ്ങൾ കണ്ടു എൻ്റെ വിരലിൻ്റെ എല്ലാ പാടുകളും നിങ്ങളിപ്പം കണ്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് പോകാനായിട്ട് ഒരു ഇച്ചിരി വെള്ളം നമ്മുടെ വിരലിൻ്റെ തുമ്പത്തോട്ടാക്കിക്കൊണ്ട് തേണ്ടി ഇതുപോലൊന്ന് തൂത്ത് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ, നൈസായിട്ടൊന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ക്ലേയുടെ ക്ലേയുടെ പൊക്കത്തുള്ള ആ ഒരു പാടുകളെല്ലാം മാറി നല്ല നീറ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് കിട്ടും. അപ്പം ഞാനാണെങ്കിൽ പെട്ടെന്ന് നോക്കിയപ്പം വെള്ളം എടുക്കാനായിട്ട് പാത്രം കണ്ടില്ല. അപ്പോൾ അന്നേരം ഞാൻ എടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ പെർഫ്യൂമിൻ്റെ ബോട്ടിലിൻ്റെ ക്യാപ്പുണ്ടല്ലോ, അതാണ്. അതിൻ്റെ അകത്തൂടെ വെള്ളം ഇങ്ങനെ ലീക്കായിക്കൊണ്ടിരിക്കുകയുമാണ്. എന്നാലും നമ്മളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ ശ്രദ്ധ ഫുൾ വന്നിരിക്കുന്നത് നമ്മുടെ വർക്കിലാണ്, നമ്മുടെ ആ ഒരു കൂണിൻ്റെ വർക്കിലാണ്. ഓ സോറി, കൂണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, എന്നാ കൂൺ മിറർ, സോറി കൂൺ കണ്ണാടി എന്ന് വേണമല്ലോ പറയാനായിട്ട്. അതിലാണ് എൻ്റെ വർക്ക് മൊത്തം ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അത് കാരണം അവിടെ എല്ലാം വെള്ളമാകുന്നൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നേ ഇല്ല. ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ അത്രയും കാണുന്നത് തന്നെ, അവിടെ എല്ലാം വെള്ളമായിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. എന്നാലും സാരമില്ല, ഇതുപോലെ നമ്മുടെ വിരലിൻ്റെ തുമ്പത്ത് വെള്ളമാക്കിക്കൊണ്ട് തന്നെ ഇതിൻ്റെ പൊക്കത്തൂടെ പതുക്കെ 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 ഇങ്ങനെ ഒരസി ഒരസി കൊടുത്ത് നല്ല മിനുസപ്പെടുത്തി നല്ല പാകപ്പെടുത്തി ഇങ്ങോട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ കൂൺ നല്ല സുന്ദര കുട്ടപ്പനായിരിക്കും കാണാനായിട്ട്. അങ്ങനെ ഇതിനെയെല്ലാം ഒന്ന് മിനുസപ്പെടുത്തി പാകപ്പെടുത്തി നല്ല സുന്ദര കുട്ടപ്പനാക്കി ഞാൻ എൻ്റെ ഈ ഒരു കൂൺ കണ്ണാടിയെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതെല്ലാം ആക്കി ഇനി ഇതൊന്ന് ഡ്രൈ ആവണം. നമ്മുടെ ക്ലേ ഒന്ന് ഡ്രൈ ആവണമല്ലോ. ക്ലേ ഡ്രൈ ആയതിനു ശേഷമാണല്ലോ നമുക്കിനി ബാക്കിയെല്ലാം ചെയ്യാൻ പറ്റും. നമുക്ക് നല്ല മിനുസപ്പെടുത്തി നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടില്ലേ. പക്ഷെ അവിടെ ഇവിടെ മുഴച്ചൊക്കെ ഇരിപ്പുണ്ട്. അവിടെ അങ്ങനെ ഞാൻ ആക്കിയതാണ്, അല്ലാതെ ഇതല്ല. പക്ഷേ ആ മിനുസം അതാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്, ആ മിനുസപ്പെടുത്തി എടുത്തിരിക്കുന്നത്. അങ്ങനെ മിനുസപ്പെടുത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആവട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഡ്രൈ ആയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടി ചെയ്യാനായിട്ട്. ഇപ്പം എന്തുണ്ട്, ഡ്രൈ ആയിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്? ചെറിയൊരു ക്യൂട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നതെന്ന് പറയണം. അപ്പം ഇങ്ങനെ ഞാൻ നോക്കിയപ്പോൾ എപ്പോഴും കൈ പിടിച്ചുകൊണ്ട് വെച്ചാലേ കാണാൻ പറ്റത്തുള്ളൂ, എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഓർത്തു ഈ ഒരു കൂൺ കണ്ണാടിയെ ഒരു ബേസിലോട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്താലോ എന്ന്.
ഫിക്സ് ചെയ്തെന്ന് വെച്ചാൽ അതിന് വെക്കാനായിട്ടൊരു ബേസ് കൊടുത്താലോ, ഇങ്ങനെ എപ്പോഴും മലർത്തി ഇട്ടേക്കാൻ പറ്റത്തില്ലല്ലോ, അല്ല എവിടെയെങ്കിലും കൊണ്ട് ചാരി വെക്കണ്ടേ. അങ്ങനെ തോന്നിയപ്പോഴാണ് വീണ്ടും ഞാൻ കുറച്ച് ക്ലേ എടുത്ത് തേണ്ടി ഇതുപോലൊരു ബോളാക്കി എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ചെറിയൊരു വട്ടത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കൂണിൻ്റെ ആ ഒരു തണ്ടുണ്ടല്ലോ, ആ തണ്ട് വെച്ച് തേണ്ട ഇതേപോലെ ആ ഒരു ബേസിലോട്ടൊന്ന് കുത്തി കൊടുത്ത് ചെറിയൊരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്. കറക്റ്റ് നമ്മുടെ ആ കൂണിൻ്റെ ആ ഒരു ഗ്യാപ്പ് മാത്രം മതി, അതിനു വേണ്ടിയാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം അതൊന്ന് വെച്ച് കൊടുക്കുന്ന നോക്കിയിട്ടുണ്ട്. ഓക്കെ, നേരെ ഇരിക്കുന്നുണ്ട്, സംഭവം കിടുക്കി. ഇനി അതൊന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയി കഴി ആയതിനു ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇനി മിററിനെ എങ്ങനെ ചാരിയൊന്നും വെക്കുകയൊന്നും വേണ്ട. അതിനെ വേണ്ട ഒരു സ്റ്റാൻഡൊക്കെ കൊടുത്ത് ഞാൻ ഒരു ക്യൂട്ട്നെസ് കൂട്ടി എടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇതേണ്ട ഞാൻ അതിനെ ഒന്ന് സെക്യൂർ ആയിട്ട് ഇതേണ്ട സ്റ്റാൻഡൊക്കെ വെച്ച് ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നീറ്റായിട്ട് അവിടെ ഇരുന്നോളും, അല്ലാതെ ഇങ്ങനെ ചാരി വെക്കണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ മലർത്തി ഇങ്ങനെ കിടത്തണ്ട, ഒന്നും വേണ്ട. ഇതിനെ അതിൻ്റെ ആ ഒരു ബേസിൽ തന്നെ വെച്ചാൽ അവിടെ ഇരുന്നോളും. നല്ല സുന്ദര കുട്ടപ്പനായി ഇല്ലയോ. ഇനി നമുക്കിനി ചായം പൂശാം. ചായം കൂടെ പൂശി കഴിയുമ്പോഴത്തേനും നമ്മുടെ കൂൺകുട്ടൻ എന്തായാലും സുന്ദരക്കുട്ടപ്പനാകും. ചായം പൂശാഞ്ഞിട്ട് തന്നെ സുന്ദരക്കുട്ടപ്പനാണ്. അപ്പം ചായം കൂടെ പൂശി കഴിയുമ്പോഴത്തേനും സുന്ദരക്കുട്ടപ്പനാവാതിരിക്കുമോ? അങ്ങനെ തേണ്ട് ഞാൻ കൂണിന് തേണ്ട് ഇതുപോലെ റെഡ് കളറിലെ ആക്രിലിക് പെയിൻ്റാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ആ ഒരു ക്ലേയുടെ പൊക്കത്തൂടെ ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബേസായിട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു റൗണ്ട് ഷേപ്പിന് ഞാൻ ഗ്രീൻ കളറിലെ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പെയിൻറ്റ് കൂടെ അടിച്ച് ഇതിൻ്റെ ചായയും കൂടെ മാറ്റിയെടുത്ത് കഴിഞ്ഞപ്പോൾ ഉള്ള റിസൾട്ടും കൂടെ നിങ്ങൾ കണ്ടിട്ട് പറ, നമ്മുടെ കൂൺ കണ്ണാടി എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് പറ. എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളിപ്പോൾ ആദ്യം തന്നെ കൂൺ കണ്ണാടി കണ്ടു കാണുമല്ലോ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഫൈനൽ റിസൾട്ട് ആദ്യം നിങ്ങൾ കണ്ടു, അത് വേറൊരു സത്യം. അപ്പോൾ അതിൻ്റെ അത് കണ്ടിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ ക്യൂട്ട് ആയിട്ടുള്ള നമ്മുടെ കൂൺ കണ്ണാടി എങ്ങനെ ഉണ്ടെന്നുള്ളത് ഒന്ന് പറയണേ. ഇപ്പം നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്, അതായത് മിററിൻ്റെ അകത്തൂടെ കാണുന്നത് എൻ്റെ റൂമിൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിട്ടിരിക്കുന്ന ചെറിയൊരു ഹാങ്ങിങ് ആയിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതാ മിററിൻ്റെ അകത്ത് കൂടെ. അത് അതൊന്ന് ആ ഒരു കൂണിന് ഫുള്ളായിട്ടൊന്ന് പെയിൻ്റ് അടിച്ചൊക്കെ ഒന്ന് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബേസിന് നമ്മുടെയൊക്കെ ഒരു ഗ്രീൻ കളറിലെ പെയിൻറ്റ് കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പം അതുകൂടെ അടിച്ചൊന്ന് ഉണങ്ങിയതിന് ശേഷമാണ് നമുക്ക് ബാക്കി പരിപാടി ഇനി ചെയ്യാനായിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ക്യൂട്ട് കൂൺ കണ്ണാടി ഏകദേശം കംപ്ലീറ്റ് ആയി എന്ന് വേണം പറയാനായിട്ട്. ഏകദേശം ഒന്നല്ല, മുഴുവനായിട്ടും കംപ്ലീറ്റ് ആയി എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. അങ്ങനെ കൂൺ കണ്ണാടീനെ ഞാൻ ദേണ്ട എടുത്ത് ഉണങ്ങാനായിട്ടൊക്കെ വെച്ചു. ഉണങ്ങിയതിന് ശേഷം നമ്മുടെ മെയിൻ ഐറ്റമായ ഡോട്ട്, അത് നമ്മളെല്ലാവരും ഇട്ട് കൊടുക്കുന്നത് ദേണ്ട ഇതേപോലെ ബഡ്സിലാണ്. വൈറ്റ് കളറിലെ പെയിൻ്റ് എടുത്തിട്ട് ദേണ്ട ബഡ്സെ കുത്തി നമ്മുടെ കൂണിൻ്റെ പൊക്കത്തൂടെ അവിടെ ഇവിടെ എന്ന രീതിയിൽ കുറേ ഡോട്ടുകൾ അങ്ങോട്ട് വാരി പൂശി അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്കാണെങ്കിൽ ബേസിന് ഗ്രീൻ കളർ തന്നെ വന്നപ്പോൾ എനിക്ക് ഇങ്ങോട്ട് ഒരു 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 ക്യൂട്ട്നെസ് അങ്ങോട്ട് ഫീൽ ചെയ്തില്ല. അതിനുവേണ്ടി ഞാനൊരു പണിയും കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താന്ന് നിങ്ങളിപ്പം വഴി ഇപ്പം കാണാനായിട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ ആദ്യം തന്നെ കാണിക്കാൻ പറ്റുമോ, അതായത് പറയാൻ പറ്റുമോ? നമ്മളിപ്പം കൂണിന് നമ്മൾ വൈറ്റ് ഡോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നിങ്ങൾ വേണ്ട അതും കൂടെ ഒന്ന് കണ്ടിട്ട് വാ.
എന്തുവാ ചെയ്ത് ചെയ്തു വെച്ചിരിക്കുന്നതെന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് കണ്ടിട്ട് വാ. അങ്ങനെ തേണ്ട നമ്മൾ ആ കൂണിന് ഫുൾ ഡോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു ഗ്രീൻ കളറിലെ ബേസിന് തന്നെ ഇതേപോലെ ബ്രഷും വെച്ച് ചുമ്മാ വൈറ്റ് കളറിലെ പെയിൻറ്റും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടുള്ള കുറേ വരകളങ്ങോട്ട് വരച്ചു കൊടുത്തു. അത് സ്ട്രെയിറ്റ് വരയല്ല, ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞുള്ള വരകളങ്ങോട്ട് വരച്ചുകൂടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ സംഭവം കിടുക്കി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പം നമ്മുടെ ക്യൂട്ട് കൂൺ കണ്ണാടി എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറ. അതേണ്ട ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഫൈനൽ റിസൾട്ട് പൊളിയല്ലേ? എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ കമൻറ്റ് എന്തായാലും ചെയ്യണം, ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എനിക്കും വായിച്ചു നോക്കാമല്ലോ നിങ്ങൾ എന്തായി കമൻറ്റ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ ഉള്ളത് വായിക്കാമല്ലോ, രസം അത്ര തന്നെ. അതുപോലെ ആ ഒരു ലൈക്കിൻ്റെ ബട്ടൺ ചുമ്മാ അവിടെ വൈറ്റ് കളറിൽ കിടക്കുമല്ലേ, അതിലൊന്ന് ക്ലിക്ക് വേണം, ഒരു ബ്ലൂ കളർ ആവത്തില്ലേ, അതോടൊന്ന് ചെയ്തു പൊക്കൂടെ? എന്താണ് മാൻ ഇങ്ങനെ? എന്തായാലും നമ്മുടെ സംഭവം എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ എല്ലാവരും ചെയ്തതുപോലെ പൊട്ടിയ കണ്ണാടിയും വെച്ച് ഞാനും ചെയ്തു ഒരു ക്യൂട്ട് കൂൺ കണ്ണാടി. അതാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പേഴ്സണലി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ? സത്യം പറ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായമെന്ന് തോന്നുന്നത് അത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുവരെ ഇനി അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ.